PSC positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Cooperative bank junior clerk or cashier, assistant secretary എക്സാമുകൾക്ക് വേണ്ടി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, Chief Executive of Kerala State Cooperative Housing Federation. Chief Executive of Kerala State Cooperative Housing Federation. ഉത്തരം മാനേജിംഗ് ഡയറക്ടർ. ഹൗസ് ഫെഡിൻ്റെ, മാർക്കറ്റ് ഫെഡിൻ്റെ ഒക്കെ ചീഫ് എക്സിക്യൂട്ടീവ് മാനേജിംഗ് ഡയറക്ടറാണ്. ഹൗസ് ഫെഡ് നിലവിൽ വന്നത് 1970-ലാണ്. ഹൗസ് ഫെഡിൻ്റെ ആസ്ഥാനം എറണാകുളം. Paid management was the characteristic of what type of society? Paid management was the characteristic of what type of society? ഉത്തരം ഷൂൾസ് സൊസൈറ്റി. നമുക്കറിയാം, കേരള ബാങ്ക് ക്ലർക്ക് എക്സാമിന് നമ്മൾ കേരള കോർപ്പറേഷനും ഇന്ത്യൻ കോർപ്പറേഷനും പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഫോറിൻ കോർപ്പറേഷൻ അത്ര കണ്ട് അതിൽ ഉണ്ടായിരുന്നില്ല. CSEB എക്സാമുകൾക്ക് ഫോറിൻ കോർപ്പറേഷനും കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഫോറിൻ കോർപ്പറേഷൻ എന്നുള്ള ക്വസ്റ്റ്യനാണിത്. ഷൂൾസ് വരുന്നത് ജർമ്മനിയിലെ കോപ്പറേറ്റീവ് പയനിയറായിട്ടാണ്. ഷൂൾസ് സൊസൈറ്റികളുടെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് പെയ്ഡ് മാനേജ്മെൻ്റ് ആയിരുന്നു. എന്നാൽ റൈഫിഷൻ സൊസൈറ്റികളുടെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഹോണററി ആണ്. റൈഫിഷനും ഷൂൾസും ജർമ്മനിയിലെ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികളാണ്. ഷൂൾ സൊസൈറ്റീസും റൈഫിഷൻ സൊസൈറ്റീസും പലതരത്തിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പോൾ paid management was the characteristic of what type of society എന്ന് വെച്ചാൽ ഷൂൾ സൊസൈറ്റിയാണ് ഉത്തരം. Birth place of consumer cooperatives important ആണ്. കൺസ്യൂമർ കോപ്പറേറ്റീവ്സിൻ്റെ ബർത്ത് പ്ലേസ് എന്ന് പറയുന്ന രാജ്യം ഇംഗ്ലണ്ട്. കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ ബർത്ത് പ്ലേസും ഇംഗ്ലണ്ടാണ്. കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് ഇംഗ്ലണ്ടിൽ സ്റ്റാർട്ട് ചെയ്തത് കൺസ്യൂമർ സൊസൈറ്റീസിൻ്റെ രൂപത്തിലായിരുന്നു. അപ്പോൾ കൺസ്യൂമർ കോപ്പറേറ്റീവ്സിൻ്റെ ബർത്ത് പ്ലേസും കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ ബർത്ത് പ്ലേസും ഇംഗ്ലണ്ടാണ്. കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റീസിൻ്റെ ബർത്ത് പ്ലേസ് ജർമ്മനിയാണ്. കോപ്പറേറ്റീവ് മാർക്കറ്റിംഗ് സൊസൈറ്റീസിൻ്റെ ബർത്ത് പ്ലേസ് അമേരിക്കയാണ്. അടുത്ത ചോദ്യം, Delcredier commission is normally calculated on. Delcredier commission is normally calculated on. ഉത്തരം ടോട്ടൽ സെയിൽസ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ് കൺസൈൻമെൻറ്റ്. ഡെൽക്രഡയർ കമ്മീഷൻ എന്ന് പറയുന്നത് ക്രെഡിറ്റ് സെയിൽസ് പ്രൊമോട്ട് ചെയ്യുന്നതിന് ഏജൻറ്റിന് കൊടുക്കുന്ന, അതായത് കൺസൈനിക്ക് കൊടുക്കുന്ന കമ്മീഷനാണ്. എന്നിരുന്നാൽ പോലും ഡെൽക്രഡയർ കമ്മീഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ടോട്ടൽ സെയിൽസിൻ്റെ പുറത്താണ്. അടുത്ത ചോദ്യം, the retained earnings is. The retained earnings is. ഉത്തരം liability of the institution. Retained earnings ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്? അത് ലയബിലിറ്റിയാണ്. ലയബിലിറ്റി സൈഡിലാണ് ബാലൻസ് ഷീറ്റിൽ കാണിക്കേണ്ടത്.
അടുത്ത ചോദ്യം, Section 2 subsection AA mentioned about. Section 2 subsection AA mentioned about. ഉത്തരം അസിസ്റ്റഡ് സൊസൈറ്റി. നമ്മൾ പഠിച്ചിട്ടുണ്ട്, സെക്ഷൻ 2 സബ്സെക്ഷൻ എയിൽ അപ്പെക്സ് സൊസൈറ്റിയെയും സബ്സെക്ഷൻ ഡബിൾ എയിൽ അസിസ്റ്റഡ് സൊസൈറ്റിയെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അസിസ്റ്റഡ് സൊസൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ലോൺസ്, അഡ്വാൻസസ്, സബ്സിഡീസ് ഒക്കെ സ്വീകരിക്കുന്ന സൊസൈറ്റികളെയാണ് അസിസ്റ്റഡ് സൊസൈറ്റി എന്ന് പറയുന്നത്. ഡിഫൈൻ ചെയ്തിരിക്കുന്നത് സെക്ഷൻ 2 സബ്സെക്ഷൻ ഡബിൾ എയിലാണ്. അടുത്ത ചോദ്യം, National Cooperative Housing Federation was set up in the year. National Cooperative Housing Federation was set up in the year. ഉത്തരം 1969. നമ്മൾ നേരത്തെ പറഞ്ഞു, ഹൗസ് ഫെഡ് നിലവിൽ വന്നത് 1970-ലാണ്. എന്നാൽ നാഷണൽ കോപ്പറേറ്റീവ് ഹൗസിംഗ് ഫെഡറേഷൻ നിലവിൽ വന്നത് 1969-ൽ. ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് ന്യൂഡൽഹിയിലാണ്. Create cooperators before creating cooperatives. Who said this? Create cooperators before creating cooperatives. Who said this? ഉത്തരം Frederick Nicholson. Create cooperators before creating cooperatives എന്ന് പറയുന്നത് ഫ്രെഡറിക് നിക്കോൾസന്റെ പ്രസിദ്ധമായ ഒരു പ്രസ്താവനയാണ്. ഫ്രെഡറിക് നിക്കോൾസൺ നമുക്കറിയാം, ഇന്ത്യൻ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ പിതാവാണ് ഫ്രെഡറിക് നിക്കോൾസൺ. ഇന്ത്യൻ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ പിതാവ് ഫ്രെഡറിക് നിക്കോൾസൺ. എന്നാൽ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം റോബർട്ട് ഓവനാണ്. അടുത്ത ചോദ്യം, What is the number of members allowed in the representative general body? What is the number of members allowed in the representative general body? ഉത്തരം 500. റെപ്രസെൻറ്റേറ്റീവ് ജനറൽ ബോഡിയിൽ വരാവുന്ന മാക്സിമം അംഗങ്ങൾ എത്രയാണെന്നാണ് ചോദ്യം. ഉത്തരം 500. മിനിമം എത്രയാണ്? മിനിമം 50ആണ്. International Cooperative Alliance was formed in the year. International Cooperative Alliance or ICA was formed in the year 1895. 1895 August 18-നാണ് ICA establish ചെയ്തത്. CSEB exam എഴുതുന്ന ബിഗിനേഴ്സ് തീർച്ചയായും പഠിച്ചിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് ICA. ICA establish ചെയ്തത് 1895-ൽ. ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് ബ്രസൽസിലാണ്. 1895-ൽ ICA form ചെയ്യുന്ന സമയത്ത് ഹെഡ് ക്വാർട്ടേഴ്സ് ലണ്ടനിലായിരുന്നു. 1982-ൽ ലണ്ടനിൽ നിന്ന് ജനീവയിലേക്ക് മാറ്റി. 2013-ൽ ജനീവയിൽ നിന്ന് ബ്രസൽസിലേക്ക് മാറ്റി. നിലവിൽ ICAയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ബെൽജിയത്തിലെ ബ്രസൽസിലാണ്. അടുത്തത്, APCOS in Kerala falls under the category of. APCOS in Kerala falls under the category of. ഉത്തരം 3 tier. APCOS 3 tier സ്ട്രക്ചറാണ്. ആപ്കോസ് വരുന്നത് പ്രൈമറി ലെവലിലും മിഡിൽ ലെവലിൽ റീജിയണൽ യൂണിയൻസ് ആണ് വരുന്നത്. അപ്പെക്സ് ലെവലിൽ മിൽമ. ഡയറി സൊസൈറ്റീസിൻ്റെ പ്രൈമറി ലെവലിൽ വരുന്നതാണ് ആപ്കോസ്.
An officer appointed under section 65 of KCS Act. An officer appointed under section 65 of KCS Act. ഉത്തരം എൻക്വയറി ഓഫീസർ. സെക്ഷൻ 65 പ്രകാരം അപ്പോയിൻറ്റ് ചെയ്യുന്ന ഓഫീസറാണ് എൻക്വയറി ഓഫീസർ. സെക്ഷൻ 68 പ്രകാരം അപ്പോയിൻറ്റ് ചെയ്യുന്ന ഓഫീസർ ആരാണ്? Vigilance officer. Section 65 പറയുന്നത് enquiry. Double lock system existed in. Double lock system existed in. ഉത്തരം പാക്സ്. പ്രൈമറി അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സൊസൈറ്റീസിലാണ് ഡബിൾ ലോക്ക് സിസ്റ്റം എക്സിസ്റ്റ് ചെയ്യുന്നത്. ഡബിൾ ലോക്ക് സിസ്റ്റത്തിൽ ക്യാഷ് മാനേജ്മെൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റി സെക്രട്ടറിക്കും അതുപോലെ ക്യാഷ്യറിനും ആണ്. All transactions of a cooperative society is entered in. All transactions of a cooperative society is entered in. ഉത്തരം ഡേ ബുക്ക്. ഡേ ബുക്കിലാണ് എല്ലാ ട്രാൻസാക്ഷൻസും റെക്കോർഡ് ചെയ്യുന്നത്. അതായത് ക്യാഷ് ട്രാൻസാക്ഷൻസും അതുപോലെ ക്രെഡിറ്റ് ട്രാൻസാക്ഷൻസും ഡേ ബുക്കിൽ എന്റർ ചെയ്യും. Which scheme adopts whole farm approach and reasonable component for consumption needs? Which scheme adopts whole farm approach and reasonable component for consumption needs? ഉത്തരം കിസാൻ ക്രെഡിറ്റ് കാർഡ്. കൺസംഷൻ നീഡ്സിനും അഗ്രികൾച്ചർ നീഡ്സിനും ഒക്കെ ഉപയോഗിക്കുന്നതാണ് Kisan credit card. Kisan credit card introduce ചെയ്തത് നബാർഡ്. വർഷം 1998. 1998-ലാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. National Cooperative Development Corporation came into existence in. National Cooperative Development Corporation came into existence in. ഉത്തരം 1963. 1963-ലാണ് നാഷണൽ കോപ്പറേറ്റീവ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ അല്ലെങ്കിൽ NCDC നിലവിൽ വന്നത്. NCDC act വന്നത് 1962-ലാണ്. NCDCയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് ന്യൂഡൽഹിയിലാണ്. NCDCയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. NCDCയുടെ സുപ്രീം അതോറിറ്റി ജനറൽ കൗൺസിലാണ്. Famine Commission report came in the year. Famine Commission report came in the year 1901. 1901-ലാണ് famine commission report വരുന്നത്. The debit note number is recorded in the. The debit note number is recorded in the. ഉത്തരം പർച്ചേസ് റിട്ടേൺ ബുക്ക്. കഴിഞ്ഞ അക്കൗണ്ടൻസി ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ്. പർച്ചേസ് റിട്ടേണുമായി ബന്ധപ്പെട്ടതാണ് ഡെബിറ്റ് നോട്ട്, സെയിൽസ് റിട്ടേണുമായി ബന്ധപ്പെട്ടതാണ് credit note. Debit note number എവിടെയാണ് റെക്കോർഡ് ചെയ്യുന്നത്? പർച്ചേസ് റിട്ടേൺ ബുക്കിലാണ് റെക്കോർഡ് ചെയ്യുന്നത്.
The apex society of the primary coir cooperative societies in Kerala. The apex society of the primary coir cooperative societies in Kerala. ഉത്തരം കയർഫെഡ്. അതായത് കയർ കോപ്പറേറ്റീവ് സൊസൈറ്റീസിൻ്റെ അപ്പെക്സ് ലെവലിലുള്ള സൊസൈറ്റിയാണ് കയർഫെഡ്. കയർഫെഡിൻ്റെ ആസ്ഥാനം ആലപ്പുഴ. Crop loan system was recommended by. Crop loan system was recommended by. ഉത്തരം Gorwala committee. All India Rural Credit Survey Committee അല്ലെങ്കിൽ ഗോർവാല കമ്മിറ്റിയാണ് ക്രോപ്പ് ലോൺ സിസ്റ്റം റെക്കമെൻഡ് ചെയ്തത്. All India Rural Credit Survey കമ്മിറ്റിയാണ് കോർപ്പറേഷൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന കമ്മിറ്റി. ഈ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു AD Gorwala. അതുകൊണ്ടാണിത് ഗോർവാല കമ്മിറ്റി എന്നറിയപ്പെടുന്നത്. ഈ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട റെക്കമെൻഡേഷനാണ് crop loan system, linking of credit with marketing, state partnership, formation of SBI, അതായത് Imperial Bank of India nationalise ചെയ്ത് SBIയുടെ ഫോർമേഷന് വേണ്ടി റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റിയാണ് All India Rural Credit Survey Committee. അതുപോലെ National Cooperative Warehousing Board, formation of large sized credit societies, പലതരത്തിലുള്ള ഫണ്ട്സ്, ഇതെല്ലാം All India Rural Credit Survey കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസാണ്. CSEB എക്സാമുകൾക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.